പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
സത്യങ്ങളെല്ലാം തനിക്ക് അറിയാമെന്ന് നാരായണിയെ ചെന്ന് കണ്ടു പറയുന്ന ഭാരതി തൻ്റെ മരുമകളായി ഈ വീട്ടിലേക്ക് കയറാം എന്നുള്ള ആഗ്രഹം ഒഴിവാക്കുന്നതാണ് നിനക്ക് നല്ലത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരിക്കലും നിന്നെ മരുമകളായി അംഗീകരിക്കാൻ താൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന അനൂപിൻ്റെ അമ്മ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ് നിനക്ക് നല്ലത് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ് നാരായണിയെ. താൻ ഇതേ തുടർന്ന് എന്തു ചെയ്യും എന്നുള്ള ചോദ്യം നാരായണിയുടെ മുന്നിൽ ബാക്കിയായതിനെ തുടർന്ന് നാരായണി അനൂപിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയാണ്. എല്ലാ കാര്യവും അറിഞ്ഞു തന്നെയാണ് അമ്മ ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ള സത്യം അനൂപും മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒരു തീരുമാനം എടുക്കുന്നതിൽ നിർബന്ധിതനായിരിക്കുകയാണ് അനൂപ്. പപ്പനും അതുപോലെ തന്നെ രഞ്ജനും എന്താണ് ഇനി അനൂപിൻ്റെ തീരുമാനം എന്ന് ചോദിച്ചതിനെ തുടർന്ന് തൻ്റെ അമ്മയെ വേദനിപ്പിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള മറുപടി അനൂപ് നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.